ഹായ് ഡിയേഴ്സ്, എന്തൊക്കെ എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? നമുക്കിന്നൊരു നല്ല അടിപൊളി പുഡിങ്ങിൻ്റെ റെസിപ്പി നോക്കിയാലോ? വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കണം കേട്ടോ. അതിനായിട്ട് ആദ്യം തന്നെ ഞാനൊരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു രണ്ടര ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ കസ്റ്റാർഡ് പൗഡർ ഇല്ലെങ്കിൽ കോൺഫ്ലോറും ഉപയോഗിക്കാം കേട്ടോ. അതിലേക്ക് ഒരു അര കപ്പ് പാൽ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നങ്ങ് ഇളക്കി, ഒട്ടും കട്ടയൊന്നുമില്ലാതെ ഇളക്കി മിക്സാക്കി വെക്കണം. ഇനി ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ട് ഞാൻ അതിലേക്ക് രണ്ടര കപ്പ് പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശേഷം ഞാൻ പിന്നെ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് ഒരു മുക്കാൽ കപ്പ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ പഞ്ചസാരയുടെ അളവൊക്കെ ഓരോരുത്തരുടെ മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. പുഡിങ്ങാണ് ഉണ്ടാക്കുന്നത്, നല്ലോണം തണുപ്പിച്ചാണ് നമ്മളിത് കഴിക്കുക. ആ സമയത്ത് മധുരം അത്യാവശ്യം മധുരം തോന്നണം എന്നുണ്ടെങ്കിൽ ഈ സമയത്ത് നമ്മൾ നല്ലോണം മധുരം ചേർത്ത് കൊടുത്തെങ്കിൽ മാത്രമേ നല്ല മധുരം ഉണ്ടാവുള്ളൂ. പിന്നെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് ഒരു ടേബിൾ സ്പൂൺ വാനില എസൻസ് ആണ്. അതുപോലെ തന്നെ പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു മൂന്നോ നാലോ ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡാണ്. അപ്പോൾ അത് കയ്യിലുള്ളവർ അത് ചേർത്ത് കൊടുക്കുക. അത് ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ പുഡിങ്ങിന് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പം ഞാൻ പഞ്ചസാര ഒഴിവാക്കിയിട്ട് മുഴുവനായിട്ട് മിൽക്ക് മെയ്ഡ് ചേർക്കണം എന്നുള്ളവർക്ക് അങ്ങനെ ചേർത്ത് കൊടുക്കുകയും ചെയ്യുക. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യുക. പാലൊന്ന് ചൂടായി വന്ന ശേഷം നമുക്കിതിലേക്ക് നമ്മൾ കലക്കി എടുത്ത് വെച്ചിട്ടുള്ള കസ്റ്റാർഡ് പൗഡർ ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുക്കുന്ന സമയത്ത് വീണ്ടും നമ്മളതൊന്ന് ഇളക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ടോ. അപ്പോൾ കസ്റ്റാർഡ് പൗഡർ ചേർത്ത് കൊടുത്താൽ പിന്നെ നമ്മൾ കൈയെടുക്കാതെ ഇത് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം, ഇല്ലെങ്കിൽ അടിയിൽ കട്ട പിടിക്കും കേട്ടോ. കസ്റ്റാർഡ് പൗഡർ ചേർക്കൽ കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് സമയമൊന്നും പിടിക്കില്ല, അപ്പോഴത്തേനും ഇതിങ്ങനെ കുറുകി വരാൻ തുടങ്ങും. അപ്പോൾ ഞാനതിലേക്ക് രണ്ടര ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡറാണ് ചേർത്തിട്ടുള്ളത്. പുഡിങ് സെറ്റ് ചെയ്ത് തണുപ്പിച്ച് കഴിക്കുന്ന സമയത്ത് നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ഇത് നല്ല ക്രീമി ടെക്സ്ചറിലായിരിക്കും ഉണ്ടാവുക. നല്ല കട്ടായിട്ട് വേണമെന്നുള്ളവർക്ക് അത് ഒരു മൂന്നര ടേബിൾ സ്പൂൺ വരെ കസ്റ്റാർഡ് പൗഡർ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇതപ്പോൾ നമ്മുടെ കസ്റ്റാർഡ് പൗഡറൊക്കെ അത്യാവശ്യം കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് സെറ്റ് ചെയ്യാം. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് ബ്രെഡ് സ്ലൈസസ് എടുത്ത് വെച്ചിട്ടുണ്ട്. അരികുവശം കട്ട് ചെയ്ത് കളഞ്ഞിട്ടാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അത് ഞാനിതുപോലെ ഒരു പുഡിംഗ് ട്രേ വെച്ചിട്ട് അതിലേക്ക് നിരത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. പുഡിംഗ് ട്രേ വേണമെന്നൊരു നിർബന്ധമില്ല കേട്ടോ. നമ്മളുടെ വീട്ടിൽ ഇത് സെറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള എന്തെങ്കിലും പാത്രം ഉണ്ടെങ്കിൽ അതിൽ സെറ്റ് ചെയ്തെടുക്കുക. ഫസ്റ്റ് ലെയർ ഇതുപോലെ ബ്രെഡ് സെറ്റ് ചെയ്യൽ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള കസ്റ്റാർഡിൻ്റെ മിക്സ് ഇതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക. അത്യാവശ്യം ബ്രെഡ് നനയാൻ വിധത്തിൽ നല്ലപോലെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ശേഷം ഞാനതിലേക്ക് കുറച്ച് ബദാം അതുപോലെ ഗ്രേറ്റ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ എന്താ ബദാമോ അണ്ടിപ്പരിപ്പോ പിസ്തയോ എന്താണോ ഉള്ളത് ഉള്ളത് ഇട്ട് കൊടുക്കുക കേട്ടോ. അതിങ്ങനെ ഇടയിൽ കടിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അതുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാതെ എന്തായാലും അത് ചേർത്ത് കൊടുത്തോ. അപ്പോൾ വീണ്ടും എന്താണ് രണ്ടാമത്തെ ലെയറായിട്ട് ബ്രെഡ് വീണ്ടും വെച്ച് കൊടുക്കുന്നുണ്ട്. ചെറിയ ചെറിയ ബ്രെഡ് പീസസൊക്കെ എടുത്ത് ഗ്യാപ്പൊക്കെ നല്ലപോലെ ഫില്ല് ചെയ്തിട്ട് രണ്ടാമത്തെ ലെയറും ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് ഞാൻ വീണ്ടും ഇതുപോലെ നട്ട്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്.
നട്ട്സ് ചേർത്ത് കൊടുത്ത ശേഷം നമ്മൾ വീണ്ടും ആ കസ്റ്റാർഡിൻ്റെ മിക്സ് ഇതിൻ്റെ മുകളിലേക്ക് വീണ്ടും ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ ഈ ബ്രെഡൊക്കെ സെറ്റ് ചെയ്യൽ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ചെയ്യണം കേട്ടോ. കസ്റ്റാർഡിൻ്റെ മിക്സ് ഇരുന്ന് ചൂടാറുമ്പോൾ കുറച്ചുകൂടി കുറുകി കട്ടയായിട്ട് വരും. അപ്പോൾ അത് അങ്ങനെ ആവുന്നതിന് മുന്നേ തന്നെ നമ്മൾ ബ്രെഡൊക്കെ പെട്ടെന്ന് തന്നെ സെറ്റ് ചെയ്തിട്ട് ഇതിങ്ങനെ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ മുകളിലായിട്ട് ഞാൻ വീണ്ടും കുറച്ച് നട്ട്സ് കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാണാനുള്ളൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് മുകളിൽ ആഡ് ചെയ്ത് കൊടുത്തത്. പിന്നെ അതിൻ്റെ മുകളിലേക്ക് ഞാൻ കുറച്ച് മിൽക്ക് മെയ്ഡ് കൂടി ഇങ്ങനെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് ആ മിൽക്ക് മെയ്ഡിൻ്റെ ഡപ്പയിലെ കഴിയാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് അതിൻ്റെ മേലെ കൂടെ ഇങ്ങനെ കുറച്ച് ഒറ്റിച്ച് കൊടുത്തതാണ്. അതൊരു നിർബന്ധമില്ല കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ പരിപാടി. നമ്മുടെ ഈസി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള പുഡിങ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് റാപ്പ് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ച് മൂന്നോ നാലോ മണിക്കൂർ തണുപ്പിച്ചെടുത്തിട്ട് വേണം കഴിക്കാനായിട്ട്. നല്ല തണുപ്പിച്ച് കഴിക്കുമ്പോഴാണ് അതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് കിട്ടുക കേട്ടോ. അപ്പോൾ പെരുന്നാളിനൊക്കെ വേണ്ടി നമ്മൾ ട്രൈ ചെയ്യണമെങ്കിൽ തലേ ദിവസമൊക്കെ ഉണ്ടാക്കി നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന നമ്മുടെ പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും മറക്കാതെ ലൈക്കും കമൻറ്റൊക്കെ ചെയ്യണം കേട്ടോ. ഇതപ്പോൾ ഒരു മൂന്ന് നാല് മണിക്കൂറിന് ശേഷം ഞാനിത് എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് എടുക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞല്ലോ നല്ല ക്രീമി ടെക്സ്ചറിലായിരിക്കും. ഞാൻ പറഞ്ഞ പോലെ തന്നെ അങ്ങനെ വേണ്ട, കുറച്ച് കട്ടിയായിട്ട് തന്നെ കട്ട് ചെയ്ത് എടുക്കണം എന്നുള്ളവർക്ക് കസ്റ്റാർഡ് പൗഡറാണോ നിങ്ങൾ ചേർത്ത് കൊടുക്കുന്നത് അതോ കോൺഫ്ലോർ ആണോ നിങ്ങൾ ചേർത്ത് കൊടുക്കുന്നത്, ഇതിലേതാണോ എങ്കിൽ അതിൻ്റെ അളവൊന്ന് കൂട്ടി കൊടുത്താൽ മതി കേട്ടോ. നല്ല അടിപൊളി പുഡിങ്ങാണ്, എന്തായാലും എല്ലാവർക്കും ഇഷ്ടമാവും. സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കുന്നതാണെങ്കിലും നല്ല ടേസ്റ്റി ആയിട്ടുള്ള പുഡിങ്ങാണ്. ഈ നട്ട്സൊക്കെ ഇതിൻ്റെ ഇടയിൽ കടിക്കുമ്പോൾ നല്ല ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കണേ. എൻ്റെ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കൂടി വേണേ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിന്നിട്ടുള്ള എൻ്റെ എല്ലാ മുത്തുമണികൾക്കും ഒരുപാട് നന്ദി. സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരാം. ബൈ.